ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ബദിയടുക്ക ടൗൺ പള്ളിയിൽ നബിദിന പരിപാടിക്ക് 250 കിലോ mutton sukka ഇൻഷാ അല്ലാ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ചങ്ങായിമാരെ, മൊയ്തിച്ചുണ്ട്, അൻസാറുണ്ട്, പിന്നെ ഞാനുണ്ട്. ഇങ്ങനെ ഉള്ളിയെല്ലാം മുറിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചങ്ങായിമാരെ, നിങ്ങൾ channel subscribe ആക്കണം, ഷെയർ ആക്കണം, ലൈക്ക് ആക്കി. എന്തിപ്പോൾ ഇത് ചങ്ങായിമാരെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഉള്ളിയെല്ലാം മുറിച്ചിട്ടായിക്കൊണ്ട് വന്ന് എന്താ മൊയ്തിച്ച തുടങ്ങി ഉള്ളി വാട്ടാനുള്ള പരിപാടിയിൽ. പിന്നെന്ത് ചങ്ങായിമാരെ, channel subscribe ആക്കിയേ, ആകെ പ്രശ്നം. അപ്പോൾ ചങ്ങായിമാരെ, പള്ളിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മൊയ്തിച്ചാടെ നമുക്ക് കേൾക്കാം. അയാളെല്ലാം പറഞ്ഞു തരും. അയാൾ മസാല ഇടുന്നതും പരിപാടിയെല്ലാം അയാൾ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങണ്ടല്ലേ? തുടങ്ങാം, പണി നമ്മൾ തുടങ്ങണം. ചങ്ങായിമാരെ, ആകെ പ്രശ്നമായി. മട്ടൻ്റെ എത്താൻ ലേറ്റായി പോയി കുറച്ച്. അപ്പം നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ കഴിഞ്ഞിട്ട, ആകെ തിരക്കായി പോയി. ഞങ്ങൾ എന്താക്കി, ഒന്ന് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതെന്താക്കി അറിയോ, ഞങ്ങളുടെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ പണി തുടങ്ങി സ്പീഡാക്കി ഞങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്താക്കി, ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് ചാനലൊന്ന് subscribe ആക്കിയേ. Subscribe, like, share, comment എല്ലാം ആക്കി. ആകെ പ്രശ്നം, ബേജാറായിപ്പോയി. വീഡിയോ ഫുൾ എടുക്കാൻ പറ്റിയില്ല ചങ്ങായിമാരെ, ഭയങ്കര തിരക്കായി പോയി പണീൻ്റെ. വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. മതിച്ച ഭയങ്കര ബേജാറിലുള്ള വീഡിയോ എടുക്കാനായിട്ട്. ഓക്കെ.